മനോഹരമായ ശിക്കാരകളായിരുന്നു ശ്രീനഗറിലെ ദാൽ തടാകത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതിപ്പോൾ വിജനമായി കഴിഞ്ഞിരിക്കുകയാണ്. സന്തോഷവും ആർപ്പുവിളികളുമൊക്കെ ഉയർന്നിരുന്ന ഇടത്ത് ഇന്ന് നിരാശയും കണ്ണീരും മാത്രമാണ് ബാക്കി. pahalgam ഭീകരാക്രമണത്തിന് പിന്നാലെ കശ്മീരിലേക്ക് സഞ്ചാരികളുടെ വരവ് കുറഞ്ഞതിനെക്കുറിച്ചാണ് നോബിൾ ഇപ്പോൾ സൂചിപ്പിച്ചത്. വായ്പയെടുത്തും കടം വാങ്ങിയും ലേക്കിൽ ശിക്കാര ഇറക്കിയവർ റിപ്പോർട്ടറിനോട് അവരുടെ സങ്കടം പങ്കുവയ്ക്കുകയാണ്. ആദിൽ പാലോടിന്റെ റിപ്പോർട്ട്.
കശ്മീരിലാണ്, ശ്രീനഗറിലാണ് ഒരു ശിക്കാരയിൽ സവാരി നടത്തുകയാണ്. സാധാരണഗതിയിൽ ഈ ഡാൽ ലേക്കിലെ ഡാൽ തടാകത്തിൽ നിറയെ ശിഖാരകൾ സവാരി നടത്തുന്നുണ്ടാകും. pahalgam ഭീകരാക്രമണത്തിന് പിന്നാലെ അങ്ങനെ ഒരു കാഴ്ച കാണുന്നില്ല എന്നുള്ളതാണ് വളരെ സങ്കടകരം. സാധാരണഗതിയിൽ ഇവിടുത്തെ ആളുകൾ ജീവിക്കുന്നത് തന്നെ വിനോദസഞ്ചാരത്തെ ആശ്രയിച്ചാണ്. അങ്ങനെ വിനോദസഞ്ചാരികൾ എത്തിയില്ലെങ്കിൽ ഇവരുടെ കഞ്ഞികുടി ഉണ്ടും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുതന്നെയാണ് സത്യത്തിൽ സംഭവിച്ചതും. ഭീകരവാദത്തിന് ഇവിടെയുള്ള കശ്മീരികളുടെ ഭൂരിഭാഗവും എതിരാണ്. 99.99% ആളുകളും എതിരാണ് എന്ന കാര്യത്തിൽ അവരുടെ പ്രതികരണം കേൾക്കുമ്പോൾ ആ നിലയിലാണ് മനസ്സിലാകുന്നത്. ഭീകരവാദത്തിനെതിരെ, ഭീകരാക്രമണത്തിനെതിരെ ശ്രീനഗറിൽ കൂറ്റൻ റാലി നടത്തിയിരുന്നു ഇവിടുത്തെ പ്രദേശവാസികൾ. ആ നിലയിൽ വലിയ രൂപത്തിൽ വലിയ പ്രതിഷേധങ്ങൾ നടത്തുന്നു. ഭീകരവാദത്തിനെതിരെ സംസാരിക്കുന്ന ജനതയാണ്. ആ വിനോദസഞ്ചാരികൾ എത്തിയില്ലെങ്കിൽ ജീവിതം വഴിമുട്ടും എന്നുള്ളതാണ് ഇവരുടെ നിലവിലെ സ്ഥിതി. ഈ ഡാൽ ലേക്ക് കാണാം. മനോഹരമായ സുന്ദരമായ ഒരു തടാകമാണ് ശ്രീനഗറിലെ ഡാൽ ലേക്ക്. പലരും വന്നിട്ടുണ്ടാകും, വരാത്തവർക്ക് ആഗ്രഹമുണ്ടാകും വരാൻ. ദൂരത്തേക്ക് നോക്കിയാൽ, അനന്തതയിലേക്ക് നോക്കുമ്പോൾ മുഴുവനും ഈ പ്രധാനപ്പെട്ട മൂന്ന് ഭാഗങ്ങളും മലകളാൽ പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു തടാകം. അവിടെ വൈകുന്നേരങ്ങളിൽ സവാരി നടത്തുന്ന വിനോദസഞ്ചാരികൾ, അതുമൂലം ഉപജീവനം നടത്തുന്ന ആളുകൾ, അങ്ങനെ വളരെ മനോഹരമായ കാഴ്ചയായിരുന്നു ശ്രീനഗറിലും ജമ്മു കാശ്മീരിൻ്റെ പല മേഖലകളിലുമെങ്കിൽ ഇപ്പോൾ അങ്ങനെ ഒരു കാഴ്ചയല്ല, വിഷമത്തിൻ്റെ കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. പക്ഷേ ഇവിടെ വന്നവർക്കൊക്കെ നല്ല അഭിപ്രായമാണ്. ഇവിടേക്ക് വരണം എന്ന പ്രതികരണം തന്നെയാണ് ഇവിടെ എത്തുന്ന സഞ്ചാരികൾ നൽകുന്നത്.
बहुत अच्छा लग रहा है घूमने। हम लोग कलकत्ता से आए हैं, कोई मुश्किल नहीं है, कोई मुश्किल नहीं है, सब नॉर्मल लग रहा है।
പഹൽഗാമിലെ സോനാമർഗിലേക്ക് ആളുകളെ കടത്തിവിടുന്നില്ല. അവിടെ അന്വേഷണത്തിൻ്റെ ഭാഗമായി ചില നടപടികൾ പൂർത്തീകരിക്കേണ്ടതുണ്ടെന്നതൊഴിച്ചാൽ വേറെ പ്രശ്നങ്ങളൊന്നും ഇവിടെ സഞ്ചാരികൾ എത്തുന്നതിന് മറ്റു നിയന്ത്രണങ്ങളോ മറ്റൊന്നുമില്ല. ഇവിടേക്ക് ആളുകൾക്ക് വരാവുന്നതാണ്. പക്ഷേ പലരും പേടിച്ചും മറ്റുമൊക്കെ യാത്ര ക്യാൻസൽ ചെയ്യുന്ന സ്ഥിതിയുണ്ട്. അതൊന്നും അങ്ങനെ ചെയ്യരുത് എന്നാണ് ഇവിടെയുള്ള ഈ ശിക്കാര നടത്തുന്ന ആളുകൾക്ക് പറയാനുള്ളത്.
अगर आएगा तो कोई प्रॉब्लम नहीं मिलेगा। हाँ, इधर कोई खराबी वराबी नहीं है, आजकल सब ठीक है। स्कूटरी हर जगह पर चलते बैठता है, कोई प्रॉब्लम ही नहीं है।
ശ്രീനഗറിലെ ഡാൽ ലേക്കിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് മനു ബാലകൃഷ്ണനൊപ്പം റിപ്പോർട്ടർ ആദിൽ പാലോടിൻ, റിപ്പോർട്ടർ, ശ്രീനഗർ.